പ്രതിസന്ധികളെയും തിരിച്ചടികളെയും അതിജീവിച്ച് മുന്നോട്ടുള്ള പ്രയാണത്തിന് അവയെ ഉത്തേജകമാക്കുന്ന മനുഷ്യർ നമ്മുടെ സമൂഹത്തിൽ വളരെ കുറവാണ്. അങ്ങനെയുള്ള മനുഷ്യരാണ് ജീവിതത്തിൻ്റെ വിജയസോപാനത്തിലേറുന്നത്. ഞാനിത് പറയാൻ കാരണം, ഇരുപതാം ഡിവിഷനിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി എസ് ബിജു അത്തരത്തിലുള്ള ഒരാളാണ്. നിരവധിയായ പ്രതിസന്ധികളും വൈതരണികളും നേരിട്ട ജീവിതത്തിലെ ദുരിതയാത്രകളിൽ അല്പം പോലും മനസ്സ് തളരാതെ അതിജീവനത്തിൻ്റെ കരുത്താവാഹിച്ചുകൊണ്ട് സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഊന്നി നിൽക്കുകയും രാഷ്ട്രീയ പ്രവർത്തകനായി വളർന്നു വരികയും അതുവഴി നമ്മുടെ ജില്ലയിലെ തന്നെ ഭാവി വാഗ്ദാനം എന്ന നിലയിലേക്ക് ഉയരുകയും ചെയ്ത നേതാവാണ് പി എസ്. പല ജോലികളും ചെയ്ത് പിന്നീട് ദീർഘകാലം കൊച്ചിൻ ഷിപ്പ്യാർഡിലെ നിർമ്മാണ തൊഴിലാളികൾ ഒരാ ഒരാളായി, അവരുടെ നേതാവായി, പിന്നീട് പി എസ് സി പരീക്ഷ എഴുതി രണ്ടു വട്ടം പോലീസിലേക്ക് നിയമനത്തിനുള്ള ശുപാർശ വന്നു. അത്തരമൊരു ഘട്ടത്തിൽ അപകടം സംഭവിച്ചു. എങ്കിലും നിയമനം കിട്ടുവാന സന്ദർഭത്തിൽ ഉത്തരവാദിത്തപ്പെട്ട പ്രസ്ഥാനത്തിൻ്റെ ആവശ്യപ്രകാരം അതുപേക്ഷിച്ച് മുഴുവൻ സമയ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകനാകാൻ തീരുമാനിച്ചയാളാണ് പി എസ് ബിജു. അഞ്ചു വർഷം കൗൺസിലർ എന്ന നിലക്ക് കൊച്ചി നഗരസഭയുടെ ആകമാനമുള്ള പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയമായ പങ്കുവഹിക്കുകയും തൻ്റെ ഡിവിഷൻ്റെ വികസനത്തിനും വളർച്ചയ്ക്കും ഡിവിഷനിലെ ജനങ്ങളുടെ വിവിധ ആവശ്യങ്ങൾക്കും ഇടപെട്ട് പ്രവർത്തിച്ച് അവരുടെ അംഗീകാരം നേടിയ ആളാണ് പി എസ് ബിജു. തീർച്ചയായും ഇരുപതാം ഡിവിഷൻ എന്തുകൊണ്ടും പി എസ് ബിജുവിനെ പോലുള്ള ഒരാളെയാണ് ആഗ്രഹിക്കുന്നത് എന്നെനിക്കറിയാം. ആ ആഗ്രഹം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി നിങ്ങൾ പി എസ് ബിജുവിൻ്റെ ഒപ്പം അണിചേരണമെന്ന് വളരെ വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്.